പേര് പറ.
ഞാൻ അങ്ങനെ നീ ഓണാക്കിയോ?
പിന്നെ
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം കുടുക്കാ പിങ്കി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നു കിച്ചുവിൻ്റെ അപ്പോഴേ.
ആ
ഇപ്പൊ ഞാൻ കിച്ചുവിനെ അന്വേഷിച്ച് പിന്നെയും വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ.
നമ്മളിപ്പം ഉള്ളത് മ്യൂസിയത്തിലാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ. അയ്യോ, ടിക്കറ്റ് എടുത്ത മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറിയാ മതിയായിരുന്നടാ. നീ നടക്കണോ? അവിടെയെങ്കിലും ഇതൊക്കെ ഉണ്ടോ?
ഹലോ, എല്ലാവരും പെട്ടെന്ന് വരൂ. Come on, come on.
Hi
അത് വീണ്ടും എഗൈൻ വീണ്ടും നമ്മൾ കണ്ടിരിക്കുകയാണ്.
ഹായ്, ഞങ്ങൾ വീണ്ടും അങ്ങനെ കിച്ചുവിനെ ഇവിടുന്ന് കണ്ടുമുട്ടിയതല്ല, ഞാൻ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. ഇവനെ.
അതെ, നിങ്ങൾക്ക് ഏതാ? അതേ ഒരു പ്രശസ്തരായ ഒരു ഇൻസ്റ്റാ ഇൻഫ്ലുവൻസറാണ് കേട്ടോ.
ഹായ്. ഇവിടെ ലൈവ് പോണല്ലോ.
അത് മ്യൂസിയത്തിൽ കയറിയിട്ട് നമ്മുടെ മ്യൂസിയത്തിൽ കയറി ടോട്ടലി വ്യൂ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
നീ മ്യൂസിയത്തിന്റെ ഉള്ളിൽ കയറിയോ?
മ്യൂസിയത്തൊന്നും കാണാനില്ല സത്യം പറഞ്ഞ.
മൃഗങ്ങളൊന്നും ഇല്ലല്ലോ ഇപ്പൊ.
അവിടെ കുറച്ച് മാനുണ്ട്.
നമ്മളെ നോക്കിയാ മൃഗം,
എന്ത് വെച്ച് കേട്ടില്ല.
നമ്മൾ തന്നെയാണ് മൃഗം.
മ്യൂസിയത്തിൽ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ടെന്ന് മ്യൂസിയത്ത്.
ആ തിരക്കുണ്ട്.
അതേ മലപ്പുറത്തു നിന്നാണ് എന്നെ കാണാൻ ഓടി എത്തിയ കേട്ടാ. അല്ല, മലപ്പുറത്ത് നിന്നാണ് എത്തിയെന്ന് പറഞ്ഞത് അല്ലേ?
ആ ആ മലപ്പുറം.
ആ സ്ഥലം പറയണ്ട, മലപ്പുറം എന്ന് പറഞ്ഞാൽ മതി.
ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും അറിയാം ഞാൻ മലപ്പുറത്താണെന്ന് അറിയാം, പ്രോപ്പർ തിരുവനന്തപുരമാണെന്ന് അറിയാം.
പറയൂ. ആ അത് ശരിയാ കേട്ടാ. എവിടെ പോയി?